Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് റവ കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്കിത് ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. കൂടെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി കൂടി കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പലഹാരം പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇത് കാണുമ്പം ഏകദേശം നമ്മുടെ പൊരിച്ച rava pathiri ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടാവും. പക്ഷേ അല്ലാട്ടോ, ഇത് റവ പത്തിരിയല്ല. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഈ ഒരു പലഹാരത്തിന് ആകെ രണ്ടോ മൂന്നോ ചേരുവകൾ മാത്രം മതിയാകും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടു നോക്കാം. കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലോട്ട് 2 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇനി റവ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്നത് വറുത്ത റവയാണെങ്കിൽ കൂടി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നത് നല്ലതായിരിക്കും. റവ നന്നായിട്ട് വറുത്തെടുത്ത ശേഷം ഇനി ഇതിലേക്ക് 4 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും അതിൻ്റെ കൂടെ 2 കപ്പ് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് കോക്കനട്ട് മിൽക്ക് പൗഡർ ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാലാണെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അതല്ല, പശുവിൻ പാലിലും നമുക്കിത് തയ്യാറാക്കാം. ഇനി ഇത് രണ്ടും ഇല്ലയെന്നാണെങ്കിൽ 4 കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കാം കേട്ടോ. പാലിന് പകരം 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ 2 കപ്പ് റവക്ക് 4 കപ്പ് പാല് അല്ലെങ്കിൽ 4 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുക്കേണ്ടത്. 1 കപ്പ് റവയ്ക്ക് വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ 2 കപ്പ് പാല് മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം, നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ലതുപോലെ തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല, നല്ലൊരു ഡോ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് പോകാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ചൂട് മുഴുവനായിട്ട് പോകാൻ പാടില്ല, ചെറിയൊരു ചൂടുണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ അത്യാവശ്യം ചൂടൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഈസി ആയിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നല്ല ഫൈനായിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല ഫൈനായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പലകയിൽ അല്പം മൈദപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് തേച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിതൊന്നിങ്ങനെ പരത്തിയെടുക്കണം. അത്യാവശ്യം തിക്നെസ്സിലാണ് പരത്തിയെടുക്കുന്നത്, അധികം തിന്നായി പോകാൻ പാടില്ല. അത്യാവശ്യം തിക്നെസ്സിലൊന്ന് പരത്തിയെടുത്ത ശേഷം ഞാനൊരു മൂടി വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ? ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തം 20 പീസാണ് എനിക്ക് ഈ ഒരളവിൽ കിട്ടിയിട്ടുള്ളത്. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ചിട്ട് അങ്ങനെ കുക്കാവാനൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് അടുത്ത് നിന്ന് മാറാതെ വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് കളർ ചേഞ്ചായാൽ മാത്രം മതി. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. സത്യത്തിൽ ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസിലേ വേണ്ടൂ. നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് എന്താണ്, റവ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് വെള്ളം വെച്ചിട്ടും തയ്യാറാക്കാം, പാലല്ലെങ്കിൽ വെള്ളത്തിലും തയ്യാറാക്കാം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, റവ അല്ലേ? റവ കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ഈസിയാണ്. തേങ്ങാപ്പാൽ ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ നമ്മൾ ഓയിൽ ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നതിന് പകരം നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അങ്ങനെ ഇതാ ആദ്യത്തെ ബാച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ക്രിസ്പിയാണ് കഴിക്കുന്ന സമയത്ത്, നല്ല മൊരുമൊരാന്നുണ്ടാവും. അപ്പോൾ ഇത് ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചിക്കൻ കറി ആദ്യമേ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണിത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കൂടി ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ ചിക്കൻ പീസസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിനായിട്ടൊരു പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഞാനിത് അരമണിക്കൂർ മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഉപ്പും മഞ്ഞളും മുളക് പൊടിയും അല്പം ഗരം മസാലയും കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ പീസസാണിത്. ഇതിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു 80% വരെ ഫ്രൈ ആയാൽ മതി. അതുവരേക്കും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി സെയിം എണ്ണയിലോട്ട് തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടോ ഇട്ട് കൊടുത്താൽ മതി. ഒപ്പം തന്നെ 3 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. വലിയ സവാളയൊക്കെ ആണെങ്കിൽ ഒന്ന് മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ ഇതാ സവാള ഇവിടെ നല്ലതുപോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് ഒരു തക്കാളിയാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി ചേർത്തതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കവർ ചെയ്തിട്ട് 2-3 മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു സമയമാകുമ്പോഴേക്കും തക്കാളി നല്ലതുപോലെ തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ടാകും. ഇനി വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് തക്കാളിയും ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. മാക്സിമം ഉള്ളിയും തക്കാളിയും നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പൊടി ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാൻ മറക്കരുത്.
ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ 1.5 കപ്പ് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സെമി ഗ്രേവിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് 1 കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മസാല ചിക്കനിൽ നന്നായി പിടിക്കത്തക്ക വിധത്തിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കവർ ചെയ്തിട്ട് 5 മിനിറ്റ് നേരത്തേക്കൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ചിക്കൻ പീസസിലോട്ടൊക്കെ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറിയുടെ ചൂടൊക്കെ ഇവിടെ അത്യാവശ്യം പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. കളറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം ടേസ്റ്റിയാണെന്നുള്ളത്. കണ്ടല്ലോ, ഈ ഒരു ചിക്കൻ കറി നമുക്ക് chapati യുടെ കൂടിയും പൊറോട്ടയുടെ കൂടിയും നെയ്ച്ചോറിൻ്റെ കൂടിയൊക്കെ സൂപ്പറായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള റവ കൊണ്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. അതുകൊണ്ടാണ് ഞാനിതിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് നമുക്ക് ഏത് സമയത്തും കഴിക്കാൻ പറ്റും. ഡിന്നറിനാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും റവയൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഇന്ന് തന്നെ വേണമെങ്കിൽ ഈ ഒരു പലഹാരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വെജിറ്റേറിയൻസ് ആണെങ്കിൽ ബാജിക്കറിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു പലഹാരം. അപ്പോൾ ഇതാ കേട്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, നല്ല മുരുമുരാന്നാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ കടിച്ച് തിന്നാൻ തന്നെ നല്ല രസമാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കാൻ ആരും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.